പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. സ്നേഹം നിറഞ്ഞവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ മാർപ്പാപ്പയുമായി ബന്ധപ്പെട്ടതിനെ കുറിച്ച് ഒരു കാര്യം കൂടി പറയാനാണ്. പലരും പല രീതിയിൽ എന്നെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ഞാനൊരു പെന്തക്കോസ്തോ അല്ലെങ്കിൽ ക്രിസ്തുവിനും മാതാവിനൊക്കെ എതിരായിട്ട് സംസാരിക്കുന്ന വ്യക്തിയല്ല. ഞാനൊരു കാത്തലിക്കാണ്, ലാറ്റിൻ കാത്തലിക്കാണ്. എൻ്റെ കയ്യിലുണ്ട് ജപമാല, എൻ്റെ കയ്യിൽ കുരിശുമുണ്ട്. പക്ഷേ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. അതിനു മുമ്പ് നമുക്കൊരു സുവിശേഷം വായിക്കാം. ഒന്ന് തിമോത്തി ഒന്നാം അധ്യായം നാലാം വാക്യം. എല്ലാവരും രക്ഷിക്കപ്പെടണമെന്നും സത്യം അറിയണമെന്നുമാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്. എന്തെന്നാൽ ഒരു ദൈവമേയുള്ളൂ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായി ഒരുവനേയുള്ളൂ, മനുഷ്യനായി അവതരിച്ച നമ്മുടെ ദൈവമായ യേശു ക്രിസ്തു. എന്തെന്നാൽ ഒരു ദൈവമേയുള്ളൂ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായി ഒരുവനേയുള്ളൂ, മനുഷ്യനായ യേശു ക്രിസ്തു. അവൻ എല്ലാവർക്കും വേണ്ടി തന്നെ തന്നെ മോചന തുല്യമായി നൽകി. അവൻ യഥാകാലം നൽകപ്പെട്ട ഒരു സാക്ഷ്യവുമായിരുന്നു. കണ്ടില്ലേ, നമ്മൾ ക്രിസ്ത്യാനികൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ഇതാ ഈ ബൈബിളാണ് അല്ലേ? ഈ ബൈബിൾ ഉപയോഗിച്ചാണ്. യഥാർത്ഥത്തിൽ നമ്മൾ മധ്യസ്ഥരോട് മധ്യസ്ഥം അപേക്ഷിക്കുന്നു. ആ വാക്കിൽ തന്നെയുണ്ട് മധ്യസ്ഥം, മധ്യസ്ഥൻ അല്ലെങ്കിൽ മധ്യസ്ഥ. അതായത് നമുക്കും ദൈവത്തിനുമിടയിൽ ഒരു മീഡിയേറ്റർ ആയിട്ട് പ്രവർത്തിക്കുന്നു. അതാണ് ആ വാക്കിന്റെ അർത്ഥം, മധ്യസ്ഥ. മധ്യസ്ഥൻ അല്ലെങ്കിൽ മധ്യസ്ഥ എന്ന് പറഞ്ഞാൽ ദൈവം എന്നല്ല അർത്ഥം. അത് നിങ്ങൾ മനസ്സിലാക്കുക. പരിശുദ്ധ അമ്മയോട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴും പരിശുദ്ധ അമ്മ പുത്രൻ വഴിയായാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അനുഗ്രഹം നൽകുന്നത് എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ മാതാവല്ല. മാതാവിന് ഒരിക്കലും അനുഗ്രഹങ്ങൾ നൽകുവാനുള്ള ഒരു അധികാരമോ ഇതോ ദൈവം കൊടുത്തിട്ടില്ല. കുരിശിൽ കിടന്നപ്പോൾ യോഹന്നാനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. യോഹന്നാനോട് പറഞ്ഞു, ഇതാ നിന്റെ മകൻ. സോറി, ഇതാ നിന്റെ അമ്മ. മാതാവിനോട് പറഞ്ഞു, ഇതാ നിന്റെ മകൻ എന്ന് പറഞ്ഞു. ശരിയാണ്, മാതാവിനെ ഏൽപ്പിച്ചു കൊടുത്തു എന്ന് കരുതി ദൈവത്തിന്റെ എല്ലാ അധികാരങ്ങളും എല്ലാ അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിക്കാനുള്ള കഴിവ് മാതാവിന് കൊടുത്തു എന്നല്ല അതിന്റെ അർത്ഥം. ലോകരക്ഷകയായ അല്ലെങ്കിൽ ഒരമ്മയായോ നമുക്ക് നൽകി. ലോകരക്ഷകൻ എന്ന് പറയുന്നത് യേശു ക്രിസ്തുവാണ്. യഥാർത്ഥ മധ്യസ്ഥനും യേശു ക്രിസ്തുവാണ്. നമുക്ക് ദൈവത്തോട് നേരിട്ട് സംസാരിക്കാം. ഇപ്പൊ ഞാനൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ യേശു ക്രിസ്തുവിനോട് പറഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട്, മാതാവിനോട് ജപമാല ചൊല്ലാറുണ്ട്. പക്ഷേ നിയോഗങ്ങളും പ്രാർത്ഥനകളും അർപ്പിക്കുന്നത് യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തു വഴിയായി ഞാനത് സമർപ്പിക്കുന്നു എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോഴാണ് അത്ഭുതങ്ങൾ വരുന്നത്. അല്ലാതെ നിങ്ങൾ ഒരിക്കലും മാതാവിനെ ദൈവമായി കാണരുത്. ദൈവമല്ല, രക്ഷകയല്ല, നമ്മളെ യേശുവുമായി അടുപ്പിക്കുന്നൊരു ഗോവണിയാണ്. പരിശുദ്ധ അമ്മ വഴിയായി നമുക്ക് യേശുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുവാനുള്ള ഒരു വിശ്വാസവും ഒരു ബന്ധവും ഒരു ആത്മധൈര്യം നമുക്ക് പരിശുദ്ധ അമ്മ നമുക്ക് നൽകും.
എല്ലാവരും പറയും പിശാചിനെ മാതാവിനെ പേടിയാണ്. അതെന്തുകൊണ്ടാണ്? അത് മാതാവ് ദൈവമായിട്ടല്ല പ്രിയപ്പെട്ടവരെ, ഒരിക്കലുമല്ല. ദൈവത്തിനെ, ദൈവത്തിന്റെ പുത്രനായ യേശുക്രിസ്തുവിനെ ഉദരത്തിൽ വഹിച്ചവളാണ് മാതാവ്. അപ്പൊ യേശുക്രിസ്തുവിന്റെ ഭൂമിയിലെ അമ്മയാണ്. അപ്പൊ ദൈവത്തിനെ ഉദരത്തിൽ വഹിച്ച ഒരു വ്യക്തിയെ, ഒരു സ്ത്രീയെ ഏത് പിശാചാണ് പേടിക്കാത്തത്? പിശാച് പേടിക്കും. കാരണം കർത്താവിന്റെ അനുഗ്രഹം, ആ കൃപ നിറഞ്ഞവളാണ് പരിശുദ്ധ അമ്മ എന്ന് പറയുന്നത്. ദൈവത്തിന്റെ കൃപ നിറഞ്ഞവളാണ് പരിശുദ്ധ അമ്മ. അതുകൊണ്ട് പിശാച് മാതാവിനെ ഭയക്കും. അതിന്റെ അർത്ഥം മാതാവ് ദൈവമായിട്ടല്ല. പരിശുദ്ധ അമ്മ ഒരിക്കലും അത് പറയുന്നില്ല. മാതാവ് പോലും പറയുന്നത് നിങ്ങളെന്റെ പുത്രൻ പറയുന്നത് കേൾക്കുവിനെന്നാണ്. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക. മാതാവിനോട് പ്രാർത്ഥിക്കുന്നവരും മാതാവാണ് അത്ഭുതം പ്രവർത്തിക്കുന്നവരും എന്നൊക്കെ വിചാരിച്ച് ഇപ്പോൾ കൃപാസനം പോലുള്ള സ്ഥലത്തേക്ക് ഓടിപ്പോകുന്ന എല്ലാ മക്കളോടും കൂടി ഞാനൊരു കാര്യം പറയട്ടെ. ഏക മധ്യസ്ഥൻ യേശു ക്രിസ്തുവാണ്. ഏക രക്ഷകൻ യേശു ക്രിസ്തുവാണ്. ലോകരക്ഷകൻ യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തുവിൽ മാത്രമാണ് നമ്മൾ ഓരോരുത്തരുടെയും രക്ഷയും അനുഗ്രഹവും ഇരിക്കുന്നത്. കർത്താവിൽ മാത്രമാണ് നമുക്ക് രക്ഷയുള്ളത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഒരു മധ്യസ്ഥർക്കോ ഒരു മധ്യസ്ഥനോ ഒരു മധ്യസ്ഥയോ അല്ല, കർത്താവാണ് അത്ഭുതം പ്രവർത്തിക്കുന്നത്. യേശു കർത്താവാണ്. അത്യുന്നതനായ ദൈവത്തിന്റെ പുത്രനായ യേശു കർത്താവാണ് അത്ഭുതം പ്രവർത്തിക്കുന്നത്. മഹോന്നതനായ ദൈവത്തിന്റെ പുത്രനായ യേശു ക്രിസ്തുവാണ് അത്ഭുതം പ്രവർത്തിക്കുന്നത്. ആ സത്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ജപമാല ചൊല്ലുകയോ പ്രാർത്ഥിക്കുകയോ എന്തുമാകാം, പള്ളിയിൽ പോകുന്നു, ഓക്കെ, പക്ഷേ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഒരു വ്യക്തി ചോദിച്ചു, ഇപ്പോഴും നിങ്ങൾ കയ്യിലിരിക്കുന്ന കർത്താവിനെ കുരിശിൽ തറച്ചില്ലേന്ന്. ഇത് കർത്താവിനെ കുരിശിൽ തറച്ചതല്ല, ഇവിടെ നിന്നാണ് നമുക്ക് രക്ഷ നേടിത്തന്നത്. ഈ കുരിശിൽ തറച്ചിട്ടാണ് നമ്മൾ ഓരോ മക്കളെയും കർത്താവ് രക്ഷിച്ചത്. അതിന്റെ അടയാളമായിട്ടാണ് ഈ കുരിശ് കയ്യിൽ പിടിച്ചിരിക്കുന്നത്. ഇതിലാണ് രക്ഷ, ഇതിലൂടെയാണ് നമുക്ക് രക്ഷ നൽകിയത്. അല്ലാതെ കർത്താവിനെ വീണ്ടും വീണ്ടും കുരിശിൽ തറക്കുകയല്ല. യഥാർത്ഥത്തിൽ കർത്താവല്ല ദൈവം, മറ്റു മധ്യസ്ഥരോ അല്ലെങ്കിൽ മാതാവാണ് ദൈവം എന്ന് പറഞ്ഞ് നടക്കുന്നവരാണ് യഥാർത്ഥത്തിൽ കർത്താവിനെ കുരിശിൽ തറച്ചുകൊണ്ടിരിക്കുന്നത്. സ്നേഹിതരെ, എനിക്ക് ആരോടും വാഗ്വാദത്തിനോ തർക്കത്തിനോ ഞാൻ നിൽക്കുന്നില്ല. സത്യം മനസ്സിലാക്കുക. പരിശുദ്ധ അമ്മ മധ്യസ്ഥയാണ്, അല്ലെങ്കിൽ പരിശുദ്ധ അമ്മ ദൈവമല്ല, ഒരിക്കലുമല്ല. ദൈവം കർത്താവാണ്, യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. ഈ സത്യം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.